ഉമ്മച്ചിനോട് എന്താ പറയാ?
പുതിയ ബാഗ് വാങ്ങിനെ.
ഏ?
പുതിയ ബാഗ് വാങ്ങി.
കേട്ടില്ല.
പുതിയ ബാഗ് വാങ്ങി.
ആരാ വാങ്ങി തന്നെ?
ഇപ്പച്ചി.
ഇമ്മച്ചിയോ? എന്താ പറയണത്? ഇപ്പച്ചില്ലേ വാങ്ങി തന്നെ?
ഇപ്പച്ചി.
ഇജെന്താ ആദ്യം ഇമ്മച്ചി പറഞ്ഞത്?
ഇപ്പച്ചില്ല.
ഇജ്ജ് ഇമ്മച്ചിയാ പറഞ്ഞത്, ഞാൻ കേട്ടു.
ഇപ്പച്ച.
ഇമ്മച്ചിയെ.
ഇമ്മച്ചി പറയുന്നേ.
ഏ?
ഇപ്പച്ചി പറയുന്നേ.
തന്നെ ഞാൻ ആകെ ഇടങ്ങാറായി. ഇതാ കേറ്, ഉള്ളിൽ കേറ്, വാ. അത് ഉമ്മച്ചി കാട്ടിക്കൊടുക്ക്. ഉമ്മച്ചി ഷോക്കോ അത് കണ്ടാല്. അയ്യോ, പഴയ ബാഗ് ചാടി എടുത്ത് നോക്ക്. പഴയ ബാഗ് ചാടി എടുത്ത് നോക്ക്.
ഇത് പഴയ ഇടുന്നത്, ഇത് പഴയ ബാഗ.
ഏത്?
ഇത് പുതിയ ബാഗ.
ഏതാ പുതിയ ബാഗ്? തന്നെ സംഭവം എന്താ ഉണ്ടായത് സ്കൂളിൽ നിന്ന്, balavadi നിന്ന്? എപ്പോഴാ സംഭവം അത് പൊട്ടിയത്?
അത്.
ആ, അയ്യോ, ഓ രക്ഷപ്പെട്ടു. പറ, അവിടെ എന്താ?
ആ, അത് വേണം. തേങ്ങ.
ഏ?
തേങ്ങ.
തേങ്ങ. അത് നമ്മളതല്ല പോര്, അത് അപ്പുറത്തെ വീട്ടുകാരെ നമ്മളെ തട്ടിട്ട് ഉണക്കാട്ടാണ്. പോയിക്കോളുക്ക്. ഇത് നമ്മളെ പോലെ കള്ളന്മാര് പറയും നമ്മളെ എടുത്തു കഴിഞ്ഞാല്.
പറ്റി വിട്ടേ.
ഏ?
പറ്റി വിട്ടേ.
ഞാൻ ഉരുത്തര്.
ആ, അങ്ങനെ പറ്റൂല.
ഏ?
അങ്ങനെ പറ്റൂലാടി പറയാ.
എങ്ങനെ പറ്റിയ പിന്നെ?
ഉറങ്ങല്.
എടി, ഇവിടുന്ന് പോകുമ്പോഴേ എന്റെ മുടി ശരിക്കും കെട്ടി തന്നിട്ടല്ലേ പറഞ്ഞേക്കല്?
അതാ അവിടെ സ്ഥലത്തേക്ക്.
അല്ലല്ല, ഇപ്പൊ എന്താ എന്റെ മുടി ആകെ ഒരു വേറൊരു കോലമായ? എന്താ സംഭവം എന്താണ്?
ആ ടീച്ചർ അയച്ചതാ.
എന്താ ടീച്ചറെ കെട്ടിത്തല്ല എനിക്കിപ്പോ? ഏ, എനിക്ക് ടീച്ചറെ ഇഷ്ടമുണ്ടോ? ഏത് ടീച്ചറെ ഇഷ്ടം?
മറ്റേ ടീച്ചർ.
ഏത് ടീച്ചർ? മറ്റേ ടീച്ചർ ഏതാ?
അനു ടീച്ചർ നിച്ചുള്ളൂ.
അനു ടീച്ചറെ ഇഷ്ടം? മറ്റേ ടീച്ചർ എന്താ എന്നെ കാട്ടല്?
അടിക്ക.
അത് നന്നാകാൻ വേണ്ടിട്ടല്ലേ? നല്ല കുട്ടിയാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. എന്താ നമ്മള് തുറക്കും, ഒരു വാതിൽ തുറക്കാൻ പറയും. ഉമ്മച്ചി വിളിച്ചു നോക്ക്.
ഇമ്മച്ചിയേ.
ഞാൻ വന്നിക്കണ് പറയ്.
ഇപ്പച്ചി, ഇമ്മച്ചിയേ, വാ.
ഇപ്പച്ചി ഇവിടെ അല്ലേ? ഇമ്മച്ചിനെ വിളിച്ചാ മതി.
ഇമ്മച്ചി ആദ്യം തുടക്കില്ല. ബാബ പോയി ചായ തുറന്ന.
അതിൻ്റെ അടുത്ത് ചാവില്ലല്ലോ.
ആ കയ്യില്.
ഇത് വണ്ടിന്റെ ചാവിയാണ്, വീടിന്റെ അല്ല. എന്താ ചെയ്യപ്പോ?
അത് വീടിന്റെ ഇവിടെ.
വീടിൻ്റെത് അവിടെ ഓലൊക്കെ ഉറങ്ങല്ലേ ഉള്ളിൽ. നമുക്ക് എന്നാ വേറെ വീട്ടിലേക്ക് പോയാലോ? നമ്മളൊരു പൂട്ടി പുറത്ത് കിട്ടിയ എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ കാട്ടിയാ നമ്മളെ. ഇനി നമ്മളെന്താ ചെയ്യാ പൊന്നാ? ഏ, അവിടേക്ക് പോണ്ട, അവിടെ ഇരുട്ടാണ്, എന്നെ പിടിച്ചോണ്ടാവും. അവിടെ ചാവില്ല. ചാവി അവിടെ അല്ലേ? ഇജ്ജ് ഇങ്ങോട്ട് ഉള്ളിൽ തന്നെ കേറ്.
ഇപ്പൊ ഇമ്മമ്മ പറയാ.
ഏ? ഏ?
ഉള്ളി അവിടെ നിന്ന് വാടി തുറന്നു.
എവിടെ?
അവിടെ.
അത് അടച്ചു പോന്ന ഗേറ്റ്. ആരാ ഗേറ്റ് തുറന്നിക്കണത്? പടച്ചോനെ, ഗേറ്റ് ഇത് അടച്ചു വന്നാ നമ്മളെ വീട്ടിൽ കള്ളന്മാരെ കേറും. എവിടെ അങ്ങോട്ട് പോണേ? ഇതാ ചാവി ഇവിടെ ഉണ്ട്. ഇതാ കിട്ടി കിട്ടി, ചാവി കിട്ടി. വാ, ഇതാ ചാവി. എന്നാ എനിക്ക് അപ്പത്തിന് ഉള്ളിക്കാണ് കേറണല്ലേ? ഏ, കേറുള്ളിക്ക്.
നിങ്ങൾക്ക് എന്ത് തിന്നാൻ വേണ്ടി കയറി കഴിഞ്ഞാല്?
അക്കിമ്.
അക്കീമച്ചി തിന്നില്ലേ?
അക്കിമല്ല.
ഏ?
ചായ.
ചായക്കെന്താ കടി വേണ്ടി വരിക?
പുട്ടും കടലി.
ഏ?
പുട്ടും കടലി.
പുട്ടും കടല ഉണ്ടാക്കിച്ചിവിടെ. ഇതെന്തൊക്കെ ഈ പറയുന്നത്? വെറുതെ ഓരോന്ന് പറയും. പുട്ടും കടല ഉണ്ടാക്കിക്കണം അവിടെ വീട്ടില്.
ഒന്ന് തുറക്ക്.
ഏതാ പൂട്ടിയിട്ടില്ലേ? ഇതെന്താ നമ്മള് വീട് പൂട്ടാൻ നിക്കണെ? അയ്യോ, എല്ലാരും ഉറങ്ങാണ്. ഉമ്മച്ചി ഇവിടെ ചോദിച്ചോക്ക്. നോക്കാണി ഗൈസ്, നേരെ ഈ റൂമുക്ക് പോകാതെ, ഇത് ഞങ്ങളെ റൂമാണ്, അവർക്ക് പോകാതെ നേരെ അമ്മമാരുടെ റൂമുക്ക് അവള് പോണ്.